തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിനെ കേന്ദ്രീകരിച്ച് ഉടലെടുത്ത ഓഫീസ് തർക്കം കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു പോർമുഖം തുറന്നിരിക്കുകയാണ്. വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തും മുൻ IPS ഉദ്യോഗസ്ഥയും BJP കൗൺസിലറുമായ R ശ്രീലേഖയും തമ്മിലുള്ള വാക്പോര് ഇപ്പോൾ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്കും രാഷ്ട്രീയ വെല്ലുവിളികളിലേക്കും കടന്നിരിക്കുന്നു. ശ്രീലേഖയുടെ നടപടിയെ ശുദ്ധമായ മര്യാദകേട് എന്ന് വിശേഷിപ്പിച്ച VK Prashant തന്നെ അവഹേളിക്കാനാണ് BJP councillor ശ്രമിക്കുന്നതെന്ന് ആഞ്ഞടിച്ചു. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന തന്റെ MLA office ഒഴിയില്ലെന്ന ഉറച്ച നിലപാടിലാണ് അദ്ദേഹം. ശാസ്തമംഗലം വാർഡിൽ നിന്നും തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് വിജയിച്ച R Sreelekha തന്റെ കൗൺസിലർ ഓഫീസായി MLA നിലവിൽ ഉപയോഗിക്കുന്ന മുറി തന്നെ വേണമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. MLAയുടെ ഓഫീസിരിക്കുന്ന കെട്ടിടമാണ് തനിക്ക് സൗകര്യമെന്ന് ശ്രീലേഖ വാദിച്ചു. കഴിഞ്ഞ ദിവസം നേരിട്ടെത്തിയാണ് ശ്രീലേഖ MLAയോട് ഓഫീസ് ഒഴിയാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ നിലവിലെ വാടക കരാർ അവസാനിക്കാതെ ഓഫീസ് മാറാൻ കഴിയില്ലെന്ന് പ്രശാന്ത് വ്യക്തമാക്കി. 3 മാസത്തെ കാലാവധി കൂടി കരാറിനുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്നലെ വന്ന ശ്രീലേഖ മുൻ മേയറായും നിലവിൽ MLA ആയും പ്രവർത്തിക്കുന്ന ഒരാളെ ഇത്തരത്തിൽ അവഹേളിക്കുന്നത് ശരിയാണോ എന്ന് പ്രശാന്ത് ചോദിച്ചു. രാഷ്ട്രീയമായ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാം, എന്നാൽ ഭരണഘടനാപരമായ പദവികൾ വഹിക്കുന്നവരോട് പാലിക്കേണ്ട മിനിമം മര്യാദ ശ്രീലേഖ ലംഘിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഓഫീസിലെ സ്ഥലപരിമിതി സംബന്ധിച്ച് തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും ഒരു കൗൺസിലറുടെ താല്പര്യത്തിനനുസരിച്ച് പെട്ടെന്ന് ഓഫീസ് മാറ്റുന്നത് പ്രായോഗികമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശ്രീലേഖയ്ക്ക് മേയറാകാൻ കഴിയാത്തതിന്റെ നിരാശയാണ് ഈ പ്രവൃത്തിയിലൂടെ പുറത്തു വരുന്നതെന്ന് VK Prashant പരിഹസിച്ചു. മേയറായിരുന്നുവെങ്കിൽ കോർപ്പറേഷൻ ഓഫീസ് ഉപയോഗിക്കാമായിരുന്നുവെന്ന് ശ്രീലേഖ പറഞ്ഞിരുന്നു. ആ നിരാശ ഇപ്പോൾ MLAയോട് കാണിക്കേണ്ടതില്ല എന്ന് പ്രശാന്ത് പറഞ്ഞു. BJP ഭരണത്തിൽ വരുമെന്നും താൻ മേയറാകുമെന്നും ശ്രീലേഖ കണക്ക് കൂട്ടിയിട്ടുണ്ടാകാം. എന്നാൽ ജനവിധി മറിച്ചായപ്പോൾ ഉണ്ടായ അസഹിഷ്ണുതയാണിതെന്ന് LDF വൃത്തങ്ങളും ആരോപിക്കുന്നു. VK Prashant മേയറായിരുന്ന കാലത്താണ് ശാസ്തമംഗലത്ത് ഇത്തരമൊരു കെട്ടിടം നിർമ്മിച്ചതും അതിലാവശ്യമായ ഫർണിച്ചറുകൾ സജ്ജീകരിച്ചതും. സ്വന്തം പ്രയത്നത്താലുണ്ടായ സൗകര്യങ്ങളിൽ നിന്നും തന്നെ ഇറക്കിവിടാൻ നോക്കുന്നത് രാഷ്ട്രീയ പകപോക്കലാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. നിലവിലെ കെട്ടിടം താൻ കൃത്യമായി വാടക നൽകിയാണ് ഉപയോഗിക്കുന്നത്. ഒരു സർക്കാർ കെട്ടിടത്തിൽ വാടകക്കാരനായി ഇരിക്കുമ്പോൾ കരാർ വ്യവസ്ഥകൾ പാലിക്കാൻ താൻ ബാധ്യസ്ഥനാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഓഫീസ് ഒഴിപ്പിക്കാൻ ബലമായി ശ്രമിച്ചാൽ അതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്ന് പ്രശാന്ത് മുന്നറിയിപ്പ് നൽകി. കരാർ അവസാനിക്കുന്നതിന് മുൻപേ ഒഴിഞ്ഞു തരില്ല, ഭീഷണിപ്പെടുത്തി ആരെയും ഇറക്കി വിടാമെന്ന് ആരും കരുതേണ്ട എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകർ ഈ വിഷയത്തിൽ MLAക്ക് പൂർണ്ണ പിന്തുണയുമായി രംഗത്തുണ്ട്. ഒരു മുൻ IPS ഉദ്യോഗസ്ഥയിൽ നിന്നും നിയമപരമായ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത പ്രതീക്ഷിച്ചിരുന്നുവെന്ന് അവർ പ്രതികരിച്ചു. താൻ ജനപ്രതിനിധിയാണെന്നും ജനങ്ങളെ കാണാൻ സൗകര്യപ്രദമായ ഇടം വേണമെന്നുമാണ് ശ്രീലേഖയുടെ വാദം. MLAയുടെ കാലാവധി കഴിഞ്ഞാൽ പിന്നെയും അവിടെ തുടരുമോ എന്ന ചോദ്യം താൻ ഉന്നയിച്ചത് സ്വാഭാവികമാണെന്നും അവർ കരുതുന്നു. BJP സംസ്ഥാന ഉപാധ്യക്ഷ എന്ന നിലയിൽ പാർട്ടിയുടെ കരുത്ത് കാട്ടാനുള്ള ശ്രമമായും ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നു. കോർപ്പറേഷനിൽ ശക്തമായ സാന്നിധ്യമാകാനാണ് BJP കൗൺസിലർമാരുടെ നീക്കം.
ശാസ്തമംഗലം വാർഡിലെ ജനങ്ങൾ ഈ തർക്കത്തിൽ ആശങ്കാകുലരാണ്. ജനപ്രതിനിധികൾ തമ്മിലുള്ള ഇത്തരം പോരുകൾ വികസന പ്രവർത്തനങ്ങളെ ബാധിക്കുമോ എന്നാണ് അവരുടെ ഭയം. എംഎൽഎ ഓഫീസും കൗൺസിലർ ഓഫീസും ഒരേ സ്ഥലത്ത് പ്രവർത്തിക്കുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കോർപ്പറേഷൻ അധികൃതർ ഇടപെടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഈ അധികാര തർക്കം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകാനാണ് സാധ്യത. ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിലുള്ള പോരാട്ടം തെരുവിലേക്കും കോടതിയിലേക്കും നീങ്ങുമോ എന്ന് കണ്ടറിയണം. വി.കെ. പ്രശാന്തിന്റെ രാഷ്ട്രീയ കരുത്തും ആർ ശ്രീലേഖയുടെ നിയമപരമായ അറിവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായി ഈ വിവാദം മാറിയിരിക്കുകയാണ്.